ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry യുടെ വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21-ാം തിരുവചനം. കർത്താവ് ക്രൂരനാണോ? ഇതാണ് ഞാൻ ഇന്ന് പറയുന്ന വിഷയം. പല മനുഷ്യരും ഈ ദൈവത്തെ ചോദ്യം ചെയ്യാറുണ്ട്. ദൈവത്തെ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയാറുണ്ട്, മനുഷ്യന് എന്തിനാ ഈ ദുഃഖങ്ങളും ദുരന്തങ്ങളും ഒക്കെ ദൈവം തന്നിരിക്കുന്നത്? എന്തിനാണ് അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്? അങ്ങനെ ഒരു ദൈവമുണ്ടോ? ആ ദൈവം മനുഷ്യനോട് ചെയ്യുന്നത് തെറ്റല്ലേ? അദ്ദേഹം ക്രൂരനല്ലേ? മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കാണാൻ പറ്റാത്ത ആളാണോ? അങ്ങനെയൊക്കെ നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്യാറുണ്ട്. നമ്മൾ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്രിസ്ത്യാനി മനസ്സിലാക്കുമ്പോൾ ദൈവത്തെ ചോദ്യം ചെയ്യാൻ സൃഷ്ടിയായ നമുക്ക് അധികാരം തന്നിട്ടില്ല. അതൊന്ന്. സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തിന് സൃഷ്ടിയോട് പ്രവർത്തിക്കാനും അതിനെ നിലനിർത്തുവാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും ദൈവത്തിന് കഴിയും. ദൈവത്തിന് അതിനുള്ള അധികാരവുമുണ്ട്. മനുഷ്യൻ്റെ പ്രേരണകളും ചിന്തകളും ഭൂമിയിൽ നിറവേറ്റാനല്ല ദൈവം മനുഷ്യനെ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പദ്ധതികളും നടപ്പാക്കാനാണ്. തൽക്കാലത്തേക്ക് മാത്രം വിട്ട ഒരു വാസസ്ഥലമാണ് ഭൂമി എന്ന് കർത്താവ് ബൈബിളിൽ നിരവധി പ്രാവശ്യം മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും മനുഷ്യൻ ദൈവത്തെ ചോദ്യം ചെയ്യാൻ നിൽക്കുന്ന ഒത്തിരി ക്രിസ്ത്യാനികൾ പോലും ഉണ്ടെന്നേ. ക്രിസ്തു എന്തിനു മനുഷ്യനെ ഭൂമിയിലേക്ക് വിട്ടു? ക്രിസ്തുവിൻ്റെ ഇഷ്ടം എന്താണെന്ന് പോലും അവർ തിരിച്ചറിയാറില്ല, പേര് ക്രിസ്ത്യാനി എന്നാണെങ്കിൽ പോലും. പിന്നെ മനുഷ്യനുള്ള വേറൊരു കുഴപ്പമുണ്ട്. കുറച്ച് നേരത്തേക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു മാനസിക ചാഞ്ചാട്ടം ഉണ്ടാകുന്നതല്ല, ഇച്ചിരി കഴിയുമ്പോൾ അവൻ്റെ മനസ്സ് മാറിപ്പോവും. അതാണ് കളകളുടെയും വയലുകളിലെ വിത്തുകളുടെ ഉപമ പോലെ, പെട്ടെന്ന് കിളുക്കുന്നു, പെട്ടെന്ന് നഷ്ടപ്പെടുന്നു. ഇതാണ് മനുഷ്യൻ്റെ വേറൊരു പ്രത്യേകത. കാരണം ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് വരുന്നത് അവൻ്റെ വിശ്വാസത്തിലുള്ള ഉറപ്പില്ലായ്മയാണ്, അവന് ദൈവത്തോടുള്ള അഭികാമ്യമായ ബന്ധമില്ലായ്മയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദൈവത്തെ ഒരു ആവശ്യ വസ്തുവിനെ പോലെ ഈ ഭൂമിയിൽ എന്നും നിലനിൽക്കണം, അവിടെ സുഖമായി ജീവിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ പുറത്ത് തിരഞ്ഞെടുക്കുന്നവരാണ് പലരും. പക്ഷെ അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പദ്ധതികൾ. നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ ഹിതം നമ്മളെക്കുറിച്ച് എന്താണെന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഭൂമിയിൽ ജീവിക്കാൻ ശ്രമിക്കണം. അതിന് മനുഷ്യൻ തയ്യാറല്ല. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യൻ വെപ്രാളപ്പെട്ട് ഓടുന്നത് അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അത് എവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ അന്ന് രാത്രി അവൻ വണ്ടി പിടിച്ചു പോകും. അതാണ് അവൻ്റെ ഒരു പ്രശ്നം. അങ്ങനെ കിട്ടുന്നതോ അങ്ങനെ കൊടുക്കാൻ പറ്റുന്നതായ ഒരു സംവിധാനമല്ല ദൈവിക പദ്ധതികളും ദൈവിക അനുഗ്രഹങ്ങളും ഭൂമിയിൽ ഉണ്ടാകുന്ന വീഴ്ചകളിലും ദുഃഖങ്ങളിലുമുള്ള സംരക്ഷണങ്ങളും ഒന്നും. കാരണം ദൈവത്തെ ശരിക്കും മനസ്സിലാക്കുകയും മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധം ഉൾക്കൊള്ളുകയും നമ്മളെ ദൈവം എന്തിനാണ് ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങോട്ട് വിട്ടതെന്നും നമ്മളെക്കുറിച്ചുള്ള പദ്ധതി ഓരോ വ്യക്തിയെക്കുറിച്ചും എന്താണെന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നവന് മാത്രമേ ഈ പ്രവൃത്തികൾ ദൈവത്തിൽ നിന്ന് കിട്ടുകയുള്ളൂ. തൽക്കാലം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ വന്നവരാണെങ്കിലും ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിവിടെ ജീവിക്കുമ്പോഴും നമ്മൾ തിരിച്ചു പോകേണ്ടവരാണെന്നും ജീവിക്കുന്ന കാലം ഒരു ക്രിസ്ത്യാനി ക്രിസ്തുവിനെ അറിയുന്നവൻ ഇവിടെ എന്നും ദരിദ്രനും തകർന്നവനും രോഗിയുമൊക്കെയായി ജീവിക്കേണ്ടവൻ മാത്രമല്ല എന്നും മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ എപ്പോഴും യാചിക്കുമ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരിൽ അവൻ്റെ മരണപ്രക്രിയയിൽ മാത്രമേ തമ്പുരാൻ വലിയ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാറില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. തിരിച്ചു വിളിക്കേണ്ട സമയത്ത് അവൻ അവൻ്റെ സന്നിധിയിലേക്ക് അവൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ തിരിച്ചു വിളിച്ചിരിക്കും. അത് ദൈവിക പദ്ധതിയാണ്. അതിനുവേണ്ടി വെറുതെ മനുഷ്യൻ മെനക്കെടാനല്ല നിൽക്കേണ്ടത്. ഇപ്പൊ ഒരു രോഗാവസ്ഥയിൽ കിടക്കുന്ന, വളരെ സീരിയസ് ആയി കിടക്കുന്ന ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ മനുഷ്യൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വിളിക്കപ്പെടേണ്ടവനാണോ എന്നാണ് ആദ്യം ഒരു പ്രാർത്ഥിക്കുന്ന ഏത് വ്യക്തിയും തിരിച്ചറിയേണ്ടത്. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ രീതി തിരിച്ചു വിളിക്കപ്പെടുന്നവന് വേറെ, ഭൂമിയിൽ നിലനിൽക്കാൻ പോകുന്നവന് വേറെ, രണ്ട് രീതിയിലാണ് പ്രാർത്ഥിക്കേണ്ടത്. ആ രീതിയിലാണ് ദൈവം പ്രാർത്ഥനയിൽ കൃപയുള്ള ഒരു മനുഷ്യനെ പരിവർത്തനപ്പെടുത്തുന്നത്. അപ്പോൾ ഏത് മനുഷ്യനും മരണഭയം എന്നൊരു സാധനം അവനെ കീഴ്പ്പെടുത്താറുണ്ട്. കാരണം അത് ദൈവികതയിലുള്ള ആത്മബന്ധത്തിന്റെ കുറവാകാം. പിന്നെ മനുഷ്യൻ എന്ന പ്രക്രിയയിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്നവൻ എന്നൊരു രീതിയിൽ ഭൂമിയോടുള്ള അവൻ്റെ ഇഷ്ടങ്ങളും അവൻ്റെ കുടുംബത്തോടും ജീവിതത്തോടും ഒക്കെയുള്ള അവൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെയാണ് അതിന് കാരണം. അതിൽ നിന്ന് വേറിട്ട് നമ്മൾ ചിന്തിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ നമ്മൾ ജ്വലിച്ചു നിൽക്കുന്നവരായിരിക്കണം. അപ്പോൾ മരണഭയം മനുഷ്യനെ കീഴ്പ്പെടുത്തുമ്പോൾ അവന് ഭൂമിയിൽ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ കടന്നു വരുമ്പോൾ അവൻ നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരിക്കും എപ്പോഴും കാണിക്കുന്നത്. അങ്ങനെയല്ല. ഒരു മനുഷ്യന്റെ രോഗാവസ്ഥ തീവ്രതയിലൊക്കെ നിൽക്കുന്ന ഒരാളെ നമ്മുടെ കയ്യിലേക്ക് ദൈവം അല്ലെങ്കിൽ ഒരു വ്യക്തി മുഖാന്തരം പ്രാർത്ഥിക്കാൻ തരുമ്പോൾ ആ വ്യക്തിക്കുള്ള കുറവുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുറവുകളുടെ മേഖലകൾക്ക് വേണ്ടി നമ്മൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരാളാണ് ആ കൃപയുള്ളവനെങ്കിൽ അത് ചെയ്യുക. അവനെ തിരിച്ചു വിടുന്നില്ല, അവനെ തിരിച്ചു വിളിക്കാൻ പോവുകയാണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ വിഷൻ അനുസരിച്ച് തിരിച്ചു വിളിക്ക് വേണ്ട ഒരുക്കത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ ആ മനുഷ്യനിലുള്ള പേടി, ഭയം, അസ്വസ്ഥതകൾ, ലോകത്തോടുള്ള അവൻ്റെ അഭികാമ്യതകളെല്ലാം വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, ലോകത്തെ അവൻ അമിതമായി സ്നേഹിക്കുന്ന കാര്യങ്ങളെല്ലാം വിട്ടു. പിന്നെയും കൃപയുള്ള വ്യക്തികളാണ് എങ്കിൽ അങ്ങനെ മരണത്തെ പേടിയും ഭയവുമായി നിൽക്കുന്ന വ്യക്തികളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ കൃപയുള്ളവരാണെങ്കിൽ പ്രാർത്ഥിച്ചാൽ ആ സംഭവവും വിട്ടുപോയി അവൻ മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങനെ നൂറ് നൂറ് അനുഭവങ്ങൾ എനിക്ക് പോലും ഉണ്ട്. പല മനുഷ്യരിലും അവരാ ഭയം കൊണ്ടിട്ട് ഇനി കർത്താവ് ഒന്ന് തിരിച്ചു വിളിച്ചാൽ മതി ബ്രദറെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം എന്താണ്? ഈ ഭയത്തിന്റെ ആത്മാവ് ഇവരെ കീഴ്പ്പെടുത്തുമ്പോൾ അതിനെ പുറത്തു കളയുവാനും അവനെ ശക്തിപ്പെടുത്തുവാനുമുള്ള കൃപയുള്ള വ്യക്തികളായിരിക്കണം അവൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അതോടുകൂടി ആ വ്യക്തി സൈലന്റ് ആകുമെന്ന് മാത്രമല്ല, ആ വ്യക്തി ശക്തനും ധീരനുമാകുകയും അവൻ ദൈവത്തോട് കൂടുതൽ അടുക്കുകയും അവൻ്റെ മരണത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യും. അങ്ങനത്തെ വ്യക്തികളെ ഞാൻ ഒത്തിരി നേരിട്ട് കണ്ടിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഇങ്ങനെ തിരിച്ചറിവ് നേടി വേണം പ്രാർത്ഥിക്കുന്നത് പോലും മുന്നോട്ട് പോകാൻ. അപ്പോഴാണ് മനുഷ്യൻ ഈ മനുഷ്യന്റെ ഭൂമിയിലെ ഈ നിലനിൽപ്പുകളും ദൈവം ചോദിച്ചാൽ തരാതെ വരുന്ന അവസ്ഥകളും ഒക്കെ വരുമ്പോൾ ദൈവത്തെക്കുറിച്ച് തെറ്റിദ്ധരിക്കുകയും ദൈവത്തെ കുറ്റപ്പെടുത്തുകയും ദൈവത്തെ തള്ളിക്കളയുകയും ഒക്കെ ചെയ്യുന്നത്. ഇനി വേറൊരു മേഖല എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന ഈ സുവിശേഷ ഭാഗം ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്ന വിശ്വാസത്തിന്റെ തീഷ്ണതയെക്കുറിച്ചും ദൈവം ആ മനുഷ്യന്റെ വിശ്വാസം അളക്കാൻ വേണ്ടി ആ മനുഷ്യനെ ഏതറ്റത്തോളം പരിഹസിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതുമാണ്. അത് കർത്താവിൻ്റെ മുമ്പിലെ പരിഹാസമല്ല. കർത്താവ് അതിലൂടെ മറ്റുള്ള മനുഷ്യരെ നേടാൻ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എന്താണെന്ന് മനുഷ്യന് ബോധ്യം കൊടുക്കാനാണ് ആ വചനഭാഗത്തിൽ അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ആർക്കും ഇല്ലാത്തതും ആ പറയുന്ന കാനാൻകാരിയുടെ വിശ്വാസമാണ്. കാനാൻകാരിയുടെ വിശ്വാസത്തെക്കുറിച്ചാണ് ഞാനീ പറഞ്ഞത്. ഈ കാനാൻകാരി ഈ കുഞ്ഞിൻ്റെ രോഗാവസ്ഥയിൽ വളരെ ദയനീയമായ അവസ്ഥയിൽ ചെല്ലുമ്പോൾ കർത്താവിനോട് ചോദിക്കുമ്പോൾ കർത്താവിനോട് ഞാൻ തള്ളപ്പെട്ട ഇസ്രായേൽ ജനത്തിന് വേണ്ടി വിളിക്കപ്പെട്ടവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ ശുശ്രൂഷ ചെയ്യാൻ വന്നത് എന്നുള്ളൊരു അർത്ഥത്തിലാണ് യേശുക്രിസ്തു അവിടെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അവൾ വീണ്ടും പുറകെ ചെല്ലുമ്പോൾ ശിഷ്യന്മാർക്കൊരു അസ്വസ്ഥതയാവുന്നു. അവർ പറയുന്നു അവളെ ഒഴിവാക്കാനായിട്ട് പറയുന്നു. കർത്താവ് അവളെ ഒഴിവാക്കാൻ പറയുമ്പോൾ ഉടനെ ഒഴിവാക്കുകയല്ല ചെയ്യുന്നത്, വീണ്ടും അവളെ കുറ്റപ്പെടുത്തി പലതും സംസാരിക്കുകയാണ് ചെയ്യുന്നത്. മക്കളുടെ ഭക്ഷണം എടുത്ത് ആരെങ്കിലും പന്നികൾക്ക് ഇട്ട് കൊടുക്കുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഈ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണം സ്വീകരിച്ച് മനുഷ്യൻ ജീവിക്കുന്നില്ലേ എന്നൊക്കെ പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട് കർത്താവിനോട് തിരിച്ച്. അപ്പൊ കർത്താവ് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരി ഒഴിവാക്കുന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിൽ, തള്ളിക്കളയുന്ന രീതിയിലാണ് ടോക്ക് വരുന്നത്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് തള്ളിക്കളയുന്നതോ അവഹേളിക്കുന്നതോ അല്ല. കർത്താവിൻ്റെ വചനങ്ങളിലൂടെ മറ്റുള്ള മനുഷ്യരെ നേടിയെടുക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ആ സ്ത്രീയുടെ ആഴം എത്ര വലുതാണ്. വിജാതിയായ ഒരു സ്ത്രീയാണെങ്കിൽ പോലും അവളുടെ വിശ്വാസത്തിന്റെ തീഷ്ണത, നമ്മൾ ഈ ദൈവത്തിൻ്റെ കൂടെ ജീവിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന് പറയുന്ന മനുഷ്യന് ബോധ്യം കൊടുക്കാൻ വേണ്ടി അത് ചെയ്യുന്നത്. 1000 വട്ടം കാനാങ്കാരിയുടെ വിശ്വാസം വായിക്കാത്ത ക്രിസ്ത്യാനി ഇവിടെ ഉണ്ടോ? ഇല്ല. ഇന്ന് വരെ അവൻ്റെ ജീവിതത്തിൽ ഈ വിശ്വാസ തീഷ്ണത ഒന്ന് മുറുകെ പിടിക്കാൻ അവന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുന്നതല്ലേ? ചെറിയൊരു അവഹേളനം എവിടുന്നേലും ഉണ്ടാകുമ്പോൾ നമ്മൾ എത്ര പരിത്യജിച്ച് കളയുന്നു അല്ലേ? കർത്താവേ, നിന്റെ ശുശ്രൂഷ എനിക്ക് വേണ്ട, എൻ്റെ മകൻ പോവുകയാണെങ്കിലും പൊക്കോട്ടെ എന്നും പറഞ്ഞ് അവൾ പോവുകയല്ല പറഞ്ഞത്. നിനക്ക് കഴിയും, നീ എനിക്ക് തരണം എന്ന് മുറുകെ പിടിക്കുക ചെയ്തത്. ലാസ്റ്റ് കർത്താവ് എന്നാ പറഞ്ഞു? അവളെ അവഹേളിക്കുകയാണോ ചെയ്തത്? അല്ല, അവളിലൂടെ മറ്റുള്ള ജനങ്ങളെ അല്ലെങ്കിൽ മനുഷ്യരെ, അവരുടെ കുറവുകളെ, അവരുടെ ആത്മാക്കളെ നേടിയെടുക്കുവാൻ വിശ്വാസത്തിന്റെ തീഷ്ണതയെ അവിടെ പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയാണ് കർത്താവ് അവളെ അകറ്റി നിർത്തിയതും അവളെ ഒഴിവാക്കാൻ ശ്രമിച്ചതും നീ ഇതിന് അർഹയല്ല എന്നും ഒക്കെ പറഞ്ഞത്. ലാസ്റ്റ് കർത്താവ് അവളോട് പറയുന്നത് എന്നാ, ഞാൻ ഇതുപോലത്തെ ഒരു വിശ്വാസം കണ്ടിട്ടില്ല, നീ എന്താഗ്രഹിച്ചോ അത് നിന്നിൽ നടക്കട്ടെ എന്ന് പറഞ്ഞു കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, നമ്മളുടെ വിശ്വാസമൊക്കെ എവിടെയാണ്? നമ്മൾ ആവശ്യക്കാരല്ലാതെ നമ്മളെവിടെയെങ്കിലും അവഹേളിക്കപ്പെട്ടാൽ, തള്ളപ്പെട്ടാൽ ഒക്കെ നമ്മുടെ അവസ്ഥ എന്താണ്? ഈ ബൈബിൾ വചനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യമോടെ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, വിശ്വാസം പരീക്ഷിക്കപ്പെടും, ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ ദൈവത്തിൻ്റെ കൂടെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പരീക്ഷണങ്ങൾ നൂറുകണക്കിന് വരും. കാരണം ഭൂമിയിലെ ജീവിത രീതിയിൽ പാപത്തിന്റെ അവസ്ഥ കിടത്തിവിട്ടത് നമ്മളെപ്പോലെ ദൈവം ഭൂമിക്ക് വേണ്ടി സൃഷ്ടിച്ച മനുഷ്യരിൽ നിന്ന് തന്നെയാണ്. ആ പരിണിത ഫലം ഇവിടെ കിടക്കുന്നത് കൊണ്ടും പിശാചിന്റെ സാന്നിധ്യം ഭൂമിയിൽ ഉള്ളത് കൊണ്ടും തീർച്ചയായും അവൻ പരീക്ഷിക്കപ്പെടും. ആ പരീക്ഷണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വിജയിക്കുന്നവൻ മാത്രമേ സ്വർഗരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ദൈവത്തിന് നന്നായി മനുഷ്യനെ കുറിച്ചറിയാം.
അപ്പോൾ അങ്ങനെ വരുന്ന പരിവർത്തനമുള്ള നാളുകളിൽ മനുഷ്യൻ ചില കാലഘട്ടങ്ങളിൽ വളരെ തകർന്നു കിടക്കുമ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ ചെന്ന് യാചിക്കുമ്പോൾ ദൈവം അവരിലേക്ക് പല അത്ഭുതങ്ങൾ കടത്തിവിടും. കടബാധ കൊണ്ട് പൊറുതി മുട്ടിയവരെ അതിൽ നിന്ന് രക്ഷിക്കാനുള്ള വഴിയൊരുക്കുന്നു. സ്ഥലം വിൽക്കാൻ കിടന്ന് കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് അത് വിൽക്കാനുള്ള മാർഗം കൊടുക്കുന്നു. ചിലരിൽ നിന്ന് രോഗാവസ്ഥകൾ എടുത്തു മാറ്റുന്നു. മക്കളുടെ പല പ്രശ്നങ്ങൾ, വിവാഹ തടസ്സങ്ങളൊക്കെ ദൈവം എടുത്തു മാറ്റി. ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥനയിൽ എന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ തീഷ്ണതയിൽ പോകുമ്പോൾ ആ രോഗശാന്തികളോ ആ തകർച്ചയിൽ നിന്നുള്ള രക്ഷയുടെ സമയങ്ങളിലോ ദൈവം എന്താണെന്ന് അവന് കൊടുത്ത ബോധ്യമാണ് അത്. ആ തിരിച്ചറിവിനെ അവൻ അതേപടി നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അവൻ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആ ലെവലിൽ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും വീണ്ടും അവൻ്റെ ജീവിതത്തിലേക്ക് എടുത്താ പൊങ്ങാത്ത ഏതെങ്കിലും ഒരു പ്രശ്നം കടന്നു വരുന്നത്. ആ പ്രശ്നം കടന്നു വരുന്ന കർത്താവ് കാണാത്ത കൊണ്ടൊന്നുമല്ല, കർത്താവ് അത് കാണുന്നുണ്ട്. കാരണം ഉരുക്കി എടുത്തുകൊണ്ടിരിക്കുന്നവൻ എത്രത്തോളം പൂർണ്ണനാണെന്നുള്ള യോഗ്യത അവനിൽ നിന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് അങ്ങനെയുള്ള അവസ്ഥ മനുഷ്യനിൽ കടന്നു വരുന്നത്. ആ രണ്ടാമത് അവനിലേക്ക് കടന്നു വരുന്ന അവസ്ഥ ചിലപ്പോൾ അവന് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ പറ്റില്ലാത്ത അത്രയും ബുദ്ധിമുട്ടുള്ളതായിരിക്കാം. പക്ഷെ അങ്ങനെ വരുന്ന അവസ്ഥകളിൽ പോലും നമുക്ക് എത്രത്തോളം ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ എൻ്റെ ദൈവത്തിന് അത് എടുത്തു മാറ്റാൻ കഴിയും, അവൻ ഇതിനു മുമ്പ് എനിക്ക് തന്ന അത്ഭുതങ്ങൾ ഇതിലെത്രയോ മഹത്വമുള്ളതാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആ തന്ന അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്ന വീഴ്ചകളെ തരണം ചെയ്യുവാനും അതിന് നന്ദി പറയുവാനും ഇതെൻ്റെ ജീവിതത്തെയോ ജീവിത രീതികളെയോ തകർക്കുകയില്ലെന്നും അവിടെ ദൈവം എനിക്ക് കരം തരുമെന്നും അഥവാ ഇനി ദൈവം അത് ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അത് സ്വീകരിക്കാനുള്ള യോഗ്യത എനിക്ക് തരണമെന്നും പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയാറില്ല. നമ്മൾ എന്ത് പറ്റും, ഉടനെ അടുത്തത് എവിടെയെങ്കിലും അത്ഭുതം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഓടും. അപ്പൊ എവിടെയാണ് നമ്മുടെ വിശ്വാസം കിടക്കുന്നത്? നമുക്ക് കിട്ടിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നേടിത്തന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വിശ്വാസത്തിന്റെ തീഷ്ണതയെ ഇവൻ ചൂഷണം ചെയ്യുന്നു, കടന്നു വരുന്ന. അപ്പോൾ ദൈവം അവിടെ എന്താണ് പ്രവർത്തിക്കുന്നത്? ആ മനുഷ്യൻ ദൈവത്തോടുള്ള പ്രതിബദ്ധതയിൽ അവൻ്റെ വിശ്വാസത്തിന്റെ ആഴം എത്രയാണെന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാണ് അബ്രാഹത്തിന്റെ വിശ്വാസത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകണം. പ്രിയപ്പെട്ടവരെ, അബ്രാഹത്തിന്റെ വയസ്സുകാലത്ത് അബ്രാഹത്തിന് ദൈവം ദാനമായി കൊടുക്കുന്ന ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ബലി കഴിക്കാൻ പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ കൊണ്ടുപോയി ബലി കഴിച്ചു. ഈ വിശ്വാസം ഓരോ ക്രിസ്ത്യാനിക്കും വേണമെന്നാണ് അതിലൂടെ മനസ്സിലാക്കി തരുന്നത്. നമ്മുടെ വിശ്വാസവും ഇതുമൊക്കെ ആയിട്ട് കൂട്ടിക്കുഴയ്ക്കുമ്പോൾ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? കർത്താവെ നീ അതാ പറഞ്ഞ പല അത്ഭുതങ്ങളും തന്നിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ, നമ്മൾ പ്രാർത്ഥനയിൽ ജ്വലിച്ച് നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൂടെ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്ന പല ദുർഘട നിമിഷങ്ങളും കടന്നു വരുമ്പോൾ നമുക്ക് ദൈവത്തിൽ ആശ്രയം വെക്കാനോ പൂർണ്ണതയിൽ അത് നിലനിർത്തുവാനോ കഴിയാതെ പോവുകയും പല ശാപവാക്കുകൾ പറയുകയും നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടിയില്ലെന്നും കിട്ടിയതിൻ്റെ മഹത്വം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ജീവിത സാഹചര്യമാണ് നമുക്ക് ഇന്ന് മനുഷ്യരുടെ ഇടയിലുള്ളത്. അപ്പോഴാണ് ഇവൻ ആശ്വാസത്തിന് വേണ്ടി നാട് മുഴുവൻ ഓടുന്നതും കിട്ടിയ അനുഗ്രഹത്തിൻ്റെ വില നഷ്ടപ്പെടുത്തുന്നതും ചെയ്യുന്നത്.
അവിടെയാണ് അബ്രാഹത്തിന്റെ വിശ്വാസം നമ്മളെ ശക്തിപ്പെടുന്നത്. എന്നിട്ടോ അബ്രാഹത്തിന്റെ മകനെ കർത്താവ് ബലി കൊടുപ്പിക്കുകയാണോ ചെയ്തത്? അല്ല. ആ നിമിഷം വരെ അതിന് തയ്യാറായി ചെന്ന അബ്രാഹത്തിന്റെ മനസ്ഥിതിയെയാണ് ദൈവം അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ അത്രോ അവഹേളനങ്ങൾ കിട്ടിയിട്ടും തള്ളപ്പെടൽ കിട്ടിയിട്ടും ഞാനിത് ചെയ്യേണ്ടവനല്ല എന്ന് പറഞ്ഞിട്ട് പോലും കാനാൻകാരിയുടെ വിശ്വാസം അവളുടെ ജീവിതത്തെ പിടിച്ചു നിർത്തിയത്. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ തകർച്ചകളിൽ നിന്ന് സംരക്ഷണമൊക്കെ തരുമ്പോൾ മുന്നോട്ട് യാത്രകളിൽ ഇതെല്ലാം സംഭവിക്കും. സഹനമില്ലാത്ത ജീവിതം ക്രിസ്ത്യാനിക്കില്ല. അതവൻ ചിന്തിക്കുകയേ വേണ്ട. മനുഷ്യകുലത്തിനുമില്ല. സഹനമുണ്ടായിക്കൊണ്ടിരിക്കും. തിരിച്ചറിവ് ദൈവത്തിലൂടെ നേടി ആ സഹനത്തെ ദൈവത്തിൻ്റെ ശക്തിയാൽ അതിജീവിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ വിശ്വാസിയും വിശ്വാസം നിലനിർത്തുന്നവനും. ഇതാണ് കർത്താവ് പറയുന്നത്, ഞാൻ വരുമ്പോൾ വിശ്വാസമുള്ള ഒരുത്തനെ പോലും എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള പരീക്ഷണ കാലഘട്ടത്തിൽ സ്വയം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് എന്തേലും സഹനങ്ങൾ ആരോഗ്യമുള്ളപ്പോൾ ഏറ്റെടുത്ത് മറ്റുള്ള ആത്മാക്കൾക്കും തകർന്നവർക്കും വേണ്ടി സമർപ്പിക്കുവാനൊക്കെ കഴിയുന്നവർക്കൊക്കെ കുറേലും ഇങ്ങനെയുള്ള സഹനാവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. കാരണം ഒന്നും വിട്ടുകൊടുക്കാതെ ലോകത്തിൻ്റെ സുഖങ്ങളും കുറേ പ്രാർത്ഥനകളും കുറേ ധ്യാനങ്ങളും ഒക്കെ ആയിട്ട് മനുഷ്യൻ ജീവിക്കുമ്പോൾ അവൻ ശരിക്കും തമ്പുരാനെ പറ്റിക്കാനായിട്ടാണ് ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ പരാജിതരായി പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വിശ്വാസത്തെ അല്ല ദൈവം അവിടെ ആഗ്രഹിക്കുന്നതാണെന്ന് എന്ന് ഈ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ സുവിശേഷം വായിക്കുന്നവ എല്ലാവരും ഒന്ന് സ്വയം വിലയിരുത്തണം. ദൈവം എന്തെല്ലാം അനുഗ്രഹം തന്നാലും ദുഃഖങ്ങളും വേദനകളും വന്നാൽ നമ്മൾ ദൈവത്തെ വലിച്ചെറിഞ്ഞ് കളയുമെന്നും ദൈവത്തിൽ നിന്നല്ല മനുഷ്യരിൽ നിന്നൊരു അവഹേളനം കിട്ടിയാലും നമ്മൾ അപ്പോൾ തന്നെ അവരെ വെറുക്കുമെന്നും നമുക്ക് ഈ ലോകത്തിൽ ഈ വിശ്വാസത്തിൽ നിലനിൽക്കാൻ കഴിയുമോ എന്നും ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാ. പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഓരോരുത്തരും നമ്മളെ ഒന്ന് സ്വയം വിലയിരുത്തി ഈ കാനാൻകാരിയുടെ വിശ്വാസവും നമ്മുടെ ജീവിതവും ഒന്ന് വായിച്ച് തുലനം ചെയ്താൽ അതിൻ്റെ കൂടെ അബ്രാഹത്തിൻ്റെ വിശ്വാസവുമായി നമുക്കൊരവസ്ഥ ഉണ്ടായാൽ എന്ത് സംഭവിക്കുമെന്ന് വിലയിരുത്തിയാലും വളരെ നന്നായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തോടുകൂടെ നിലനിൽക്കാൻ കഴിയുമെന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹല്ലേലൂയ.